ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി അതിനടുത്ത് പറയുന്നുണ്ട്, മോനെ മോൻ അവിടെയുള്ള ജീവിതം ദുരിതകരമാണെന്ന് ഞങ്ങൾക്കറിയാം, മോൻ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞതല്ലേ ഞാൻ എൻ്റെ മമ്മീനെ വിട്ട് എവിടേക്കും ഇല്ല എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് ആകാശ് ഡോറിന്റെ സൈഡിൽ ഇങ്ങനെ നിന്ന് കേട്ടോണ്ടിരിക്കുക കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, മോനെ മോൻ്റെ അവിടുത്തെ ജീവിതം ദുരിതകരമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കോർട്ടിൽ ഒരു പരാതി കൊടുക്കട്ടെ, ഒരു കേസ് ഫയൽ ചെയ്യിപ്പിക്കട്ടെ, മോൻ ഡാഡിയുടെ കൂടെ നിൽക്കോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, ഇല്ല ഡാഡി, എനിക്ക് മമ്മിക്കെതിരെ നിൽക്കാൻ പറ്റില്ല ഡാഡി, ഞാൻ മമ്മിയുടെ കൂടെ നിൽക്കുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഡാഡിയുടെയും ഇഷിതാമ്മയുടെയൊക്കെ സ്നേഹം മാത്രം മതി, നിങ്ങൾ നാളെ അടിച്ചു പൊളിച്ചിട്ടൊക്കെ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ തന്നെ ആകാശ് പെട്ടെന്ന് വാതിലിന്റെ ഡോർ ഇങ്ങനെ തുറക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ആദ്യം അത് കാണുന്നുണ്ട് കേട്ടോ. ആ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാണ്. അവൻ കോള് കട്ട് ചെയ്തല്ലോ എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ആ ചിലപ്പോ അവൻ ഇത് പറയാൻ വേണ്ടി വിളിച്ചായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരും തിരിച്ചു വിളിച്ചിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് ആദ്യം എന്താ ചെയ്യുക വെച്ചാൽ കട്ടിലിന്റെ അടിയിലേക്ക് ഫോൺ വെക്കുകയാണ്. ശേഷം കയ്യിലൊരു ബുക്ക് എടുക്കുകയാണ്. എന്നിട്ട് വാതിൽ തുറക്കുന്നുണ്ട്. എന്താ അങ്കിളെ, എന്താ ഈ സമയത്ത്? നീ ആരോടാ ഫോണിൽ സംസാരിച്ചത്? ഫോണിലോ? ഞാൻ ബുക്സ് വായിക്കുമായിരുന്നു. ഹും, നുണ പറയണോ? കാന വിത്താ നീ. നീ ഫോണിൽ സംസാരിക്കണത് ഞാൻ കേട്ടായിരുന്നു. മര്യാദയ്ക്ക് ഫോൺ താടാ, ഞാൻ നോക്കട്ടെ നീ ആരെയാ വിളിച്ചതെന്ന്. അങ്കിൾ എൻ്റെ കയ്യിൽ ഫോണില്ല, എൻ്റെ ഫോൺ മമ്മിയുടെ അടുത്താ, അങ്കിൾ വേണമെങ്കിൽ മമ്മിയുടെ അടുത്ത് പോയി ചോദിക്കേ എന്ന് പറയാണ്. ഉം വെച്ചോണ്ടനാ നിനക്കിട്ട്, നീ നിന്റെ തന്തപ്പടിയിൽ സംസാരിക്കണതേ ഞാൻ കേട്ടായിരുന്നു, ഞാൻ നോക്കിക്കോളാം, ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് രാവിലെ തന്നെ അതുപോലെ തന്നെ സുമിതയും കൂടി കാറിൽ എങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഇഷിതയുടെ കാറ് അവിടെ കിടക്കുന്ന കാണുന്നുണ്ട്. രചന പറയുന്നുണ്ട്, ദേ ഇഷിതയുടെ കാറ് കിടക്കുന്നുണ്ട്, അവളിപ്പോ കാറിലേക്ക് കയറും, ഠോ എന്ന് പറഞ്ഞ അവളുടെ കാറ് പൊട്ടിത്തെറിക്കും, അവൾ കാറുടെ ആക്സിഡന്റിൽ പെടും, ആക്സിഡന്റ് പെട്ട് അവൾ മരിച്ചു കിടക്കും, അതെല്ലാം എനിക്ക് കാണണം, അത് കാണണോടി, നിന്റെ നിർബന്ധത്തിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്, കാണണോടി, എനിക്ക് കാണണം, ആ അഹങ്കാരിയുടെ ആക്സിഡന്റ് എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് രചന പൊട്ടിച്ചിരിക്കാട്ടോ. നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ്. അത് കേ കണ്ടോണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സുമിത. എടി എടി നീ ഇപ്പൊ ചിരിക്കുമ്പോ ഒരു സൈക്കോകളെ പോലെയുണ്ട്. ആ ഞാൻ ചെറിയൊരു സൈക്കോ ആടി. എടി എന്താ അവർ ഇത്ര നേരിട്ട് വരാത്തത്? ഇനി ഇഷിത പോയി കാണോ? ഏയ് പോയിട്ടൊന്നുമില്ല, നീ വെയിറ്റ് ചെയ് എന്ന് പറയാണ്. അതേസമയം ഇഷിതയാണെങ്കിൽ മഹേഷ് ബാത്റൂമിലാട്ടോ. മഹേഷേ മഹേഷേ എത്ര നേരം ബാത്റൂമിൽ കയറിയിട്ട് ഒന്ന് ഇറങ്ങി വാ എന്ന് പറയാണ്. ശേഷം വീണ്ടും വീണ്ടും വിളിക്കണം, മഹേഷേ ഷോ സമയം പോകുന്നു, ഇറങ്ങി വാ. പെട്ടെന്ന് മഹേഷ് ഇറങ്ങുന്നുണ്ട്. എന്താടോ എന്താ പ്രശ്നം? ഇങ്ങനെ ബാത്റൂമിൽ കയറി നിന്നാ ടാപ്പിലെ വെള്ളം ഫുള്ളും തീർന്നു പോലോ. ഇല്ലടോ തീർന്നിട്ടില്ല, ടാപ്പിലെ വെള്ളം ഇപ്പോഴും ഉണ്ട്. ഓ എന്ന് പറയാണ്. അല്ല തന്റെ പ്രശ്നം ശരിക്കും എന്താ? അത് പിന്നെ എന്നെ കണ്ടിട്ട് പോകാനാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത മനസ്സിൽ വിചാരിക്കാണ്, ഈശ്വര മഹേഷ് എത്ര കറക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചു, പറയടോ. അതൊന്നുമല്ല, ഞാനേ പോവും ഇന്ന് പോവല്ലേ നമ്മള് ട്രിപ്പ്, അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനും വാങ്ങാനൊക്കെ ഉണ്ട്, അത് മഹേഷിനെ പറഞ്ഞ് ഏൽപ്പിക്കാൻ വെച്ചിട്ടാ ഞാൻ കാത്തിരുന്നത്. ഓഹോ അങ്ങനെയാണല്ലേ എന്ന് പറയാണ്. ശേഷം രചന സുമിതടുത്ത് പറയുന്നുണ്ട്, പക്ഷേ ഇത്ര നേള നേരമായില്ല അവൾ വരുന്നില്ല. ഇന്നാണെങ്കിൽ ഡോക്ടർ ദേവികയുടെ കൊച്ചുമകളുടെ ഓപ്പറേഷൻ ഉള്ളതാണ്, അവൾ ഒരിക്കലും ഇത്രയും വൈകില്ല എന്ന് പറയാണ്. നീ വെയിറ്റ് ചെയ്, അവള് വരും, നമുക്ക് കാത്തിരിക്കാം. എനിക്ക് തോന്നണില്ല അവള് വരുമെന്ന്, അവള് പോയി കാണുമായിരിക്കും, വെറുതെ സമയവും പോയി. നീ പറഞ്ഞിട്ടാ ഞാനിവിടെ വന്ന് കുത്തിരുന്നത്, പടവും പോയി സമയവും പോയി എല്ലാം പോയി. അവളെ അവള് കാറായിട്ട് പോയി തിരിച്ചു വരികയും ചെയ്തു എന്ന് പറയാണ്. എടി അവൾക്ക് ആക്സിഡന്റ്, അവളെ കാറ് പോയിട്ടില്ല, ഉറപ്പാണത്. പ്രാഞ്ചി എന്നോട് പറഞ്ഞിരുന്നു ഒരു കിലോമീറ്റർ കൂടുതൽ ആ വണ്ടി താ താഴില്ലെന്ന്, അതിനുള്ളിൽ ആക്സിഡന്റ് പറ്റൂ. പിന്നെ എവിടെ അവൾ ഇന്ന് പോകേണ്ട സമയം കഴിഞ്ഞു, ഓപ്പറേഷൻ അവൾ ഇത്ര ലേറ്റ് ആയിട്ട് പോവോ? രചന നീ ഒന്ന് കൂളാക്, അവൾ പോയിട്ടില്ലെന്ന് ഉറപ്പാണ്. കാരണം ആ വണ്ടിയുടെ കിടക്കുന്നില്ലേ. ഇഷിതനെ സംബന്ധിച്ച് ആരെങ്കിലും പുറത്തു പോകുന്ന നീ കണ്ടോ? ആരും പോയിട്ടില്ല, അവൾ ചിലപ്പോ ഇന്ന് ലേറ്റ് ആവുന്നതായിരിക്കും, നീ ഒന്ന് വെയിറ്റ് ചെയ്യ് എന്ന് പറയാണ്. നീ കുറച്ചുകൂടി കോമൺ സെൻസ് യൂസ് ചെയ്യ് രചന എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കാത്തിരിക്കാട്ടോ. ശേഷം ഇഷിതയും മഹേഷും കൂടെ ഇറങ്ങാൻ പോകുമ്പോഴേക്കും ഇഷിത അച്ഛനോട് പറയണ്ട, അച്ഛാ അമ്മ എവിടെ? ചിപ്പിമോളെ കൊണ്ടാക്കിയോ? ആ ചിപ്പിമോൾ സ്കൂൾ ബസ്സിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയി. സ്വപ്നത്തിനെ ഇപ്പോഴല്ലേ പരദൂഷണം പറയാൻ വേണ്ടി സമയം കിട്ടുള്ളൂ താഴത്തേക്ക് പോകുമ്പോ, അതുകൊണ്ട് പോയിട്ടുണ്ട്. ആ മഹേഷ് കഴിച്ചിട്ടില്ലേ? മഹേഷിന് ഫുഡ് എടുത്ത് കൊടുക്കാൻ അമ്മയടുത്ത് പറയണേ, ഞാൻ പോവാ അച്ഛാ എന്ന് പറയുമ്പോ തന്നെ പെട്ടെന്ന് ഇഷിതയുടെ മൊബൈലിലേക്ക് ഒരു കോൾ വരുവാ കേട്ടോ. മഹേഷ് വരുന്നുണ്ട്. ആരാടോ? ആ അറിയില്ല, ഒരു നമ്പറാ, താൻ എടുക്ക് എന്ന് പറയാണ്. ഇഷിത ഫോൺ എടുക്കണ്ട്. ഹലോ, ആ മേഡം ഇത് ഞാനാ, ആരാ മനസ്സിലായില്ല എന്ന് ഇഷിത പറയുമ്പോ മേഡം ആതിരയാ എന്ന് പറയുമ്പോഴേക്കും ആരാ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ആതിരയാ, ലൗഡ് സ്പീക്കർ ഇട്, ലൗഡ് സ്പീക്കർ ഇട് എന്ന് മഹേഷ് പറയാണ്. ലൗഡ് സ്പീക്കർ ഇടാണ് ഇഷിത. ആ പറ ആതിര, എത്ര നാളായി ഈ ആതിര ഞങ്ങൾ അന്വേഷിക്കണേന്ന് അറിയാവോ? താൻ എവിടെയാ കൊച്ചെ? തന്റെ പേരിലെ പാവം വിനോദ് അവിടെ കിടക്കുന്നത് താൻ അറിയുന്നില്ലേ? പാവം ജയിലിൽ കിടക്കുക, അവന് എന്തുമാത്രം അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാവോ? അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മേഡം, എനിക്കറിയാം മേഡം, വിനോദ് സാറ് നല്ലവനാ, എല്ലാത്തിനും കാരണം എന്റെ അച്ഛനും അമ്മയാ. പാർട്ടിക്കാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് അവർ വിനോദിനെതിരെ കുറ്റം പറയാണ്. മേഡം എനിക്കെല്ലാം കോടതിയിൽ ഏറ്റു പറയണം. എനിക്ക് ഇന്ന് തന്നെ മേഡത്തിനെ കാണണം. ഇന്നിപ്പോ ഇവിടെ ആരുമില്ല, നാളെ ആകുമ്പോഴേക്കും എന്നെ ആരെങ്കിലുമൊക്കെ വരും കൊണ്ടുപോകും. മേഡം ഞാൻ പറയുന്ന കേക്ക്, ഞാനിപ്പോ നിൽക്കുന്നതേ നമ്മുടെ പഴയ വീടുണ്ടല്ലോ, ഞാൻ നിന്ന വീട്, മേഡത്തിന് അറിയാവോ? ആ എനിക്കറിയാം, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഒരു ദിവസം അവിടെ വന്നതാണ്. ആ അവിടെയാ മേഡം ഞാൻ നിൽക്കണത്, മേഡം എത്രയും പെട്ടെന്ന് വരണേ. ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് ഇഷിത. അപ്പൊ മഹേഷിന് പറയുന്നുണ്ട്, എടോ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോണം, തനിക്കിന്ന് സർജറി ഉള്ളതല്ലേ? അതെ മഹേഷ്, അന്നൊരു കാര്യം ചെയ്യ്, താൻ പോയിക്കോ ഹോസ്പിറ്റലിൽ, ഞാൻ പോയിക്കോളാം, താൻ ആതിരനെ വിളിച്ചു പറ ഹസ്ബൻഡ് ആയിരിക്കും വരുന്നതെന്ന്. ഉം ശരി. അല്ല മഹേഷ് എങ്ങനെ പോകും, കാറില്ലല്ലോ. എടോ താനെന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയാ മതി, ഏതെങ്കിലും ടാക്സി വിളിച്ച് ഞാൻ പോയിക്കോളാം. ശരി എന്ന് പറയാണ്. അതിനുശേഷം ഇഷിതയും മഹേഷും കൂടി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുവാട്ടോ. ഇഷിതയും മഹേഷും കൂടി ഫ്ലാ ലിഫ്റ്റിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ലിഫ്റ്റ് വരുന്നില്ല കേട്ടോ. ഷോ എന്ത് കഷ്ടം ഇത്, ലിഫ്റ്റ് വരുന്നില്ലല്ലോ മഹേഷ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് തന്നെയാണ് പ്രിയാമ്മയുടെ കോള് ഇഷിത മൊബൈലിലേക്ക് വരുവാട്ടോ. അമ്മയെ വിളിക്കണത് എന്താണോ എന്തോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ എടുക്കുക. ഹലോ അമ്മേ, മോളെ നീ ഫ്ലാറ്റിലാണോ അതോ ഹോസ്പിറ്റലിൽ എത്തിയോ? ഇല്ല അമ്മേ, ദേ ഫ്ലാറ്റിൽ നിന്ന് പോയിക്കോണ്ട് പോവാൻ പോവാ. എന്താ അമ്മേ? എടി നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, നിന്റെ അച്ഛൻ വീണു. ഏ വീണുന്നോ? അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? അറിയില്ല മോളെ എന്നൊക്കെ പറയുമ്പോ മാഷറന്ന് പറയണ്ട്, പ്രിയാമണി വേണ്ട പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. മോളെ നീ എത്രയും പെട്ടെന്ന് വാ. ആ ശരി അമ്മേ ഞാൻ വരാം. എടോ എന്തു പറ്റിയടോ? അച്ഛന് വയ്യ മഹേഷ്, വാ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അത് ആതിര എന്ന് പറയുമ്പോഴേക്ക് താൻ വാ എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും നൂറിലേക്ക് പോകുകയാണ്. അമ്മ എങ്ങനെയുണ്ട് അച്ഛനിപ്പോ മഹേഷ് ചോദിക്കുകയാണ്. ഇഷിത എവിടെ മോനെ? അവൻ അവള് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയാ ചെക്ക് ചെയ്യാനുള്ള. അല്ല അച്ഛനെങ്ങനെയുണ്ട്? അറിയില്ല മോനെ, ചിലപ്പോ പ്രഷർ കുറഞ്ഞതായിരിക്കും. സാധാരണ ലോ പ്രഷർ ആകുമ്പോഴാ ഇങ്ങനെയൊക്കെ സംഭവിക്കണത്. അച്ഛാ ഇവിടെ ഇരിക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട മോനെ എന്ന് മാഷ് പറയാണ്. അപ്പൊ പ്രിയാമണി പറയണ്ട, വാ മാഷെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട പ്രിയാമണി, താൻ എന്തിനാ എല്ലാവരും ബുദ്ധിമുട്ടിപ്പിക്കണത്? ഇഷിതക്ക് ഇന്ന് ഒരു സർജറി ഉള്ളതെന്താ തനിക്കറിയില്ലേ? മാഷൊന്നും മിണ്ടാതിരിക്കുക എന്ന് പറയാണ്. ഇഷിത വരുന്നുണ്ട്, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യാണ്. ആ പ്രഷർ ലോ ആട്ടോ. അച്ഛാ അച്ഛനൊന്ന് മരുന്ന് കഴിച്ചില്ലേ എന്ന് ഇഷിത ചോദിക്കുമ്പോ, മോളെ ഞാൻ ടേബിൾ എടുത്ത് വെച്ചതാ, മാഷ് കഴിച്ചു കാണില്ല. മാഷേ അത് പിന്നെ ആ കണ്ടോ മരുന്ന് കഴിച്ചിട്ടില്ല, അതന്നെയാ കാര്യം. അപ്പോഴേക്കും സുചിത്ര വന്നിട്ട് ഒരു നാരങ്ങവെള്ളം കൊടുക്കുന്നുണ്ട്. ആ ദേ ഈ നാരങ്ങവെള്ളം കുടിക്ക്, ലോ പ്രഷർ മാറാൻ നല്ലതാ എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുകയാണ്. നാരങ്ങവെള്ളമൊക്കെ കുടിച്ചു കഴിയുമ്പോഴേക്കും ഉപ്പിട്ട നാരങ്ങവെള്ളമൊക്കെ കുടിച്ചു കഴിയുമ്പോഴേക്കും അതൊന്ന് ഓക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, മഹേഷ് മഹേഷ് ഇവിടെ നിന്ന് സമയം കളയണ്ട, മഹേഷ് പോയിക്കോ, എത്രയും പെട്ടെന്ന് പോ, അല്ലെങ്കിൽ ആതിരനെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എടോ എന്നാൽ അച്ഛൻ അത് സാരമില്ല, നോക്ക് വിനോദിനെ രക്ഷപ്പെടുത്താൻ ആകെയുള്ളൊരു വള്ളിയാ അത്, അതുകൊണ്ട് മഹേഷ് എത്രയും പെട്ടെന്ന് പോ, ദേ എന്റെ കാർ എടുത്തോ. അപ്പൊ താനെങ്ങനെ പോ സർജറിക്ക്? അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടേ? ഞാനേ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു വണ്ടി അയക്കാൻ പറയാം, അവരൊരു അഞ്ചു മിനിറ്റ് തന്നെ വരും. അതിനുശേഷം ഞാൻ അച്ഛനെയും കൂട്ടിക്കൊണ്ട് ആ വണ്ടി പോയിക്കോളാം. ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ആ ഇഷിതയുടെ കാറിന്റെ കീ മേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. ആ സമയത്ത് സുചിത്ര ചോദിക്കാണ്ട്, ചേച്ചി ആതിരനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയോ? ഉം കിട്ടി മോളെ, അവളിന്ന് രാവിലെ വിളിച്ചിരുന്നു, അവിടേക്കാ മഹേഷ് പോണത് ആ എന്ന് പറയാണ്. അച്ഛ അച്ഛ ഞങ്ങക്ക് ഹോസ്പിറ്റലിൽ പോവാൻ കേട്ടോ എന്ന് ഇഷിത പറയുന്നുണ്ട്. രചനയും ആതിരയും കൂടി ഇങ്ങനെ കാത്ത്, രചനയും സോറി ആതിരയല്ല സുമിതയും കൂടി ഇങ്ങനെ നിലത്തിങ്ങനെ കാത്തിങ്ങനെ നിക്കുവാട്ടോ. രചന പറയുന്നുണ്ട്, ഇല്ല അവള് പോയിട്ടില്ല, അവള് ഉറപ്പായിട്ട് ഫ്ലാറ്റിൽ തന്നെയുണ്ട്. അവൾക്ക് ഇന്ന് പോകണ്ടെന്ന് തോന്നുന്നു. മിക്കവാറും ഇതിന് പിന്നിൽ ആ മനസ്സിനാണ്ടി ആയിരിക്കും. ആ ഡോക്ടർ ദേവികയുടെ കൊച്ചുമകളുടെ ഓപ്പറേഷൻ നടക്കരുതെന്ന് അവർക്ക് വല്ലാതെ നിർബന്ധമായിരുന്നു, അവര് കളിച്ചു കാണും എന്ന് പറയുമ്പോ സുമിത പറയണ്ട്, അതെ ചിലപ്പോ ഓപ്പറേഷൻ മാറ്റി വെച്ച് കാണുമായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് മഹേഷ് അങ്ങോട്ടൊക്കെ വരുവാട്ടോ ഇഷിതയുടെ കാർ എടുക്കാനായിട്ട്. അത് കാണുമ്പോ പെട്ടെന്ന് തന്നെ രചന അയ്യോ സുമി ദേ മഹേഷ് മഹേഷ് എന്ന് പറയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് കാറായിട്ട് ഇങ്ങനെ പോവാട്ടോ. ആ സമയത്ത് തൊട്ടു പിന്നാലെ തന്നെ രചനയും സുമിതയും കൂടി പോകുന്നുണ്ട്. രചന പറയുന്നുണ്ട്, സുമിത എനിക്ക് എങ്ങനെയെങ്കിലും മഹേഷിനെ രക്ഷിച്ചേ പറ്റൂ എന്ന് പറയുമ്പോ സുമിത ഒരു ചിരി ചിരിച്ചുകൊണ്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, അയാളെ രക്ഷിക്കാൻ ദൈവം വിചാരിച്ച പോലെ പറ്റില്ല, പിന്നെയാ നീ എന്നിങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. മഹേഷ് അങ്ങ് കുറച്ച് ദൂരം ചെല്ലുമ്പോഴേക്കും കാറിന് ബ്രേക്ക് കിട്ടുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് വെട്ടിച്ച് മഹേഷ് അവസാനം ഒരു മതിലെ കൊണ്ട് കാറിടി കാറിടിച്ച് നിൽക്കുകയാണ്. മഹേഷിന് വല്ല വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ തന്നെ സംഭവിക്കുന്നുണ്ട്. അത് കണ്ട് നെട്ടി നിൽക്കുന്ന രചനനെയും കാണിച്ചിട്ടാണ് പ്രൊമോൻ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.